Hi കൂട്ടുകാരെ, welcome back to our YouTube channel. ഇന്ന് നമ്മളൊരു ചെറിയ ഒരു വ്ളോഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ സാധാരണ ചലഞ്ചിങ് വീഡിയോസ് അല്ലേ കൂടുതൽ ചെയ്യാറ്. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗ് വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല, ചെറിയ ഒരു വ്ളോഗാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇന്ന് കണിച്ചുകുളങ്ങര അമ്പലത്തിൽ പോവാണ്. അപ്പോൾ അമ്മയ്ക്ക് അവിടെ ഒരു തുലാഭാരമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ അമ്പൂട്ടൻ ഫ്രണ്ട് ഇരുന്നിട്ട് ഭയങ്കര കളിയാണ്. ഹൈവേയുടെ ഭാഗമായിട്ട് നമ്മുടെ മരങ്ങളൊന്നുമില്ല, എല്ലാം വെട്ടിയിട്ട് അവർ റോഡൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് എത്തി. കണ്ടില്ലേ, ഞാൻ ഒരു മൂന്ന് വർഷത്തിന് മുന്നേ ഒരു തവണ വന്നിട്ടേ ഉള്ളൂ കേട്ടോ ഈ ക്ഷേത്രത്തിൽ. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. എന്ത് വെയിലാന്ന് നോക്കിക്കേ, പഴുത്ത് കിടക്കുവാണ്. ഇപ്പോഴത്തെ ഒരു വെയിലിൻ്റെ ആഘാതം കണ്ടില്ലേ? അയ്യോ, എന്തൊരു വെയിലാണെന്നോ. ദേ ഇത് പുതിയ കലാപരിപാടിയാണ് കേട്ടോ. ഇവന് താഴെ ഇറങ്ങി ആ അവിടൊക്കെ നടക്കണം.
അമ്പു അമ്പാടി
അതിന് വേണ്ടിയിട്ടാണ് ഇവൻ ഈ കിടന്ന് കാണിക്കുന്ന പ്രകടനങ്ങളെല്ലാം. ഇവനെ നമ്മളങ്ങ് അഴിച്ചു വിട്ടാൽ മതി, അവന് അവൻ്റെ തോന്നിയ പോലെ പോയിട്ട് വരും. ഇപ്പം അവൻ്റെ ഒരു പ്രായം അതല്ലേ, അതുകൊണ്ടാണ് അവന് മുട്ടിലൊക്കെ ഇഴഞ്ഞ് അവന് എണീറ്റൊക്കെ നടക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അഴുക്കുന്നവന് വിഷയമല്ല. ഞാൻ ആലോചിക്കും കാല് വേദനിക്കത്തില്ലേന്ന്, കാരണം സിമിന്റ് തറയാണത്. അതൊന്നും അവനൊരു വിഷയമല്ല കേട്ടോ.
അമ്പായി, അമ്പായിയുടെ ഉപ്പെല്ലാം ചീത്തയാവുമല്ലോ അമ്പായി. അമ്പായിയേ ഉണ്ണിയേട്ടാ അവനെ എടുത്തോ. ഈ മുട്ടുകാല കഴിഞ്ഞ് വന്ന കൊച്ചു പുഴുക്കുട്ടൻ.
ഇവിടെയാണ് കേട്ടോ പിള്ളേരെ ചിക്കരക്കിരിക്കുന്നതോ അങ്ങനെ എന്തോ ഒരു സംതിങ് അതുകൊണ്ട്. പിന്നെ പുഴുക്ക് പുഴുങ്ങുന്ന ഇതൊക്കെയുണ്ട് കേട്ടോ. അവിടുത്തെ നേർച്ചകളാണ്. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല. അതൊന്നും പക്ഷെ ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം എനിക്കറിയത്തില്ല വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയാത്ത ഞാനൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം അമ്മയ്ക്ക് തുലാഭാരമുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എടുക്കാൻ പറ്റിയില്ല. ഒട്ട വെയിലത്ത് ഞങ്ങൾ ആകെ ക്ഷീണിച്ചു പോയി.
അമ്പാടി
എന്തൊരു വെയിലാണെന്നറിയോ, ഉച്ചന്തലയിലാണ് വെയിലടിക്കുന്നത്.
ഞങ്ങൾ പായസമൊക്കെ വാങ്ങിച്ചു ഗെയ്സ്. എല്ലാരും അമ്പലത്തിൽ പോകുന്നു.
കേറിക്കോ കേറിക്കോ, ചൂടാണ്, പഴുത്ത് കിടക്കുക അന്തരീക്ഷം.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഒടുക്കത്തെ വെയിലായിരുന്നു കേട്ടോ, നമ്മളെ തളർത്തി കളയുന്ന വെയിലായിരുന്നു. ചെറുക്കനും ആകെപ്പാടെ ടയേർഡായിപ്പോയി, ഭയങ്കര അലമ്പായിരുന്നു അവന്. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന്. വെയിലൊഴിച്ച ബാക്കിയെല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ചിൽഡ്രൻ ബൈ.